അഷ്ടമത്തിൽ ശനി നിന്നു എന്ന് വെച്ചിട്ട് കുറേ കഷ്ടങ്ങൾ കൊടുക്കുമെന്നല്ലാതെ ആയുസിനെ എടുക്കില്ല. അതേസമയത്ത് വ്യാഴം എത്ര നല്ലതാണേലും ചിലപ്പോൾ ആയുസിനെ എടുത്തു എന്ന് വരും. മറ്റ് ഗ്രഹങ്ങൾ 15, 20, 25, 40, 45 ദിവസം കൊണ്ടൊക്കെ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ മാറും. അപ്പോൾ അവരുടെ ഫലം ആ ഒരു മാസഫലം നോക്കാനോ ആഴ്ചഫലം നോക്കാനോ മാത്രമേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. 12-ൽ നിന്ന് കഴിഞ്ഞാൽ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കും. അതായത് പാവങ്ങളെ സഹായിക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യാഴം 12-ൽ നിന്നാൽ.
വിജയ മേനോൻ മാഡം, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
സന്തോഷം.
ഈ 2025, അതിപ്പം ജനുവരി അവസാനിക്കാൻ പോവുകയാണല്ലോ. ഒരുപാട് നാളുകാർക്ക് രാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറി പല പല ഫലങ്ങളിലേക്ക് എത്തുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ രാശികളും ആ ഫലങ്ങളും?
എല്ലാ വർഷവും രാശി മാറും. അതായത് ഗ്രഹത്തിൻ്റെ ചാരം, അതായത് സഞ്ചാരം അനുസരിച്ചാണ് നമ്മൾ ഒരു വർഷത്തെ ഫലം പറയുന്നത്. ജാതകം നോക്കി പറയുന്ന ഒരു ഫലം വേറെ, ഒരു വർഷഫലം പറയുന്നൊരു വേറെ. വർഷഫലം പറയുന്നത് ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു, അതായത് ഓരോ ജാതകനും അവൻ്റെ ചന്ദ്രൻ, അതായത് അവൻ്റെ നക്ഷത്രം ഏത് രാശിയിൽ നിൽക്കുന്നു, ആ രാശിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ വർഷഫലം പറയുക. അത് നമുക്ക് വ്യക്തിയുടെ മാത്രമല്ല, വസ്തുവിൻ്റെ പറയാം, പ്രകൃതിയുടെ പറയാം, എല്ലാത്തിൻ്റെയും, അതായത് എല്ലാ ചരാചര വസ്തുക്കളുടെ എല്ലാ വസ്തുക്കളെ പറ്റിയുള്ള വർഷഫലം നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണല്ലോ നമ്മൾ ഈ ഭൂകമ്പവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ മുൻകൂട്ടി പ്രവചിക്കുന്നത്.
പ്രവചിക്കുന്നത്.
അപ്പോൾ എല്ലാത്തിൻ്റെയും ഫലം പറയാൻ പറ്റും. വൃഷ്ടി അധികമുണ്ടോ, അതായത് മഴ അധികരിക്കുമോ, വേനൽ കൂടുമോ കടുക്കുമോ, ഇതൊക്കെ നമുക്ക് വർഷഫലത്തിൽ കൂടെയാണ് പറയുന്നത്. വർഷഫലം കാണുന്നത് പ്രധാനമായിട്ട് വ്യാഴത്തിൻ്റെ ശനിയുടെ ചാരവശാലുള്ള ഫലമാണ്. കാരണം വ്യാഴം ഒരു വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കുന്നു, ശനിയാണെങ്കിൽ 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കുന്നു. അവരുടെ ചലനം വളരെ മന്ദഗതിയിലാണ്. ഏറ്റവും അകന്ന് നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് ശനി വളരെ പതുക്കെയാണ്, മെല്ലെയാണ് നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മന്ദൻ എന്ന് പേരുണ്ട്. ശനിക്ക് മന്ദൻ എന്ന് പേര് കൊടുക്കും. അപ്പോൾ ശനിയുടെ ഫലവും വ്യാഴത്തിൻ്റെ ഫലവും നോക്കിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ചാരഫലം നോക്കുന്നത്. ചന്ദ്രനാണെങ്കിൽ 2.25 ദിവസം കൊണ്ട് ഒരു രാശിയിൽ നിന്ന് വേറെ രാശിയിലേക്ക് മാറും. അതുപോലെ തന്നെ സൂര്യൻ ഒരു മാസം ഒരു രാശിയിൽ നിൽക്കുന്നുള്ളൂ. മറ്റ് ഗ്രഹങ്ങൾ 15, 20, 25, 40, 45 ദിവസം കൊണ്ടൊക്കെ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ മാറും. അപ്പോൾ അവരുടെ ഫലം ആ ഒരു മാസഫലം നോക്കാനോ ആഴ്ചഫലം നോക്കാനോ മാത്രമേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. അതേസമയത്ത് ശനിയും വ്യാഴത്തെ കൊണ്ടും നമുക്ക് ഒരു വർഷത്തെ ഫലം നോക്കി പറയാൻ പറ്റും.
വർഷഫലം നോക്കിയിടുക.
അത് പൊതുവായ ഫലം മാത്രമാണ്. കാരണം രാശിഫലം എന്ന് പറഞ്ഞാൽ, ഈ ചാരഫലം എന്ന് പറയുന്നത് ജാതകൻ്റെ നക്ഷത്രത്തെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം പറയുന്നതാണ്. അവൻ്റെ ജനനസമയത്തെ പറ്റി ബേസ് ചെയ്ത് നമുക്ക് പറയണമെങ്കിൽ അവൻ്റെ ജാതകം തന്നെ കാണണം, അല്ലാതെ പറയാൻ പറ്റില്ല. കാരണം ലഗ്നം കൊണ്ടാണ് ജാതകഫലം പറയുക, ചന്ദ്രരാശി കൊണ്ടാണ് ചാരഫലം പറയുക. ഇത് രണ്ടും കൂടെ കൂട്ടിയിണക്കിയിട്ടാണ്. ഇത് രണ്ടും മതിയാതെ വരുമ്പോഴാണ് നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്നത്. കാരണം അപ്പോഴത്തെ ഫലം അറിയാൻ വേണ്ടിയിട്ട്, ഇനി മുതൽ എങ്ങനെയാണ് ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ വ്യാഴം സാധാരണ മെയ് മാസത്തിലാണ് വ്യാഴം മാറുക. മെയ് മാസത്തിലും ഇനി അടുത്ത മെയ്യിൽ വ്യാഴം മാറും. ശനിയാണെങ്കിൽ ഈ മാർച്ചിൽ രാശി മാറും. ഇപ്പോൾ കുംഭരാശിയിലാണ് ശനി നിൽക്കുന്നത്, അത് മീനരാശിയിലേക്ക് വരും. വ്യാഴം ഇടവരാശിയിൽ നിൽക്കുന്നു, അത് മിഥുന രാശിയിലേക്ക് വരും. അങ്ങനെയാകുമ്പോൾ വ്യാഴത്തെ കൊണ്ട് എങ്ങനെയാണ് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യാഴം നിൽക്കുന്ന രാശി, അതായത് ചന്ദ്രൻ നക്ഷത്രത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് വ്യാഴം നിൽക്കുകയാണെങ്കിൽ ധനപരമായിട്ട് നല്ല കാലമായിരിക്കും, വിദ്യാഭ്യാസപരമായിട്ട് നല്ല കാലമായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. വ്യാഴം നാലിലാണെങ്കിൽ ഗ്രഹസംബന്ധമായിട്ട് നല്ലതായിരിക്കും, വാഹനം വാങ്ങാനൊക്കെ നല്ലതായിരിക്കും എന്ന് നമ്മൾ പറയും. വ്യാഴം അഞ്ചാം ഭാവത്തിലാണെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ, അതായത് അഞ്ചെന്ന് പറയുന്ന ആത്മജ്ഞാനം നൽകുന്ന ഒരു രാശി കൂടിയാണ്. മനസ്സും ആത്മാവും പ്രജ്ഞ, മേധ, പ്രതിഭ എന്നൊക്കെ പറയും. പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി എന്നെല്ലാം പറയും. ഇതെല്ലാം തരുന്നൊരു ഇതാണ്. അപ്പോൾ മന്ത്രങ്ങൾ ജപിക്കേണ്ട സമയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ട് പറയുന്നുണ്ട്. അത് അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സന്താനം, സന്താനത്തിൻ്റെ കാരകൻ കൂടിയാണ് വ്യാഴം. അതുകൊണ്ട് സന്താനം ഉണ്ടാവാൻ പറ്റിയ സമയമാണോ എന്ന് വ്യാഴം അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ വ്യാഴം ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിവാഹം നടക്കുമോ എന്ന് പറയാൻ സാധിക്കും. വ്യാഴം ഒമ്പതിലാണെങ്കിൽ, ഒമ്പതെന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, അച്ഛൻ്റെ സ്ഥാനമാണ്. അപ്പോൾ വ്യാഴം ഒമ്പതിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ചന്ദ്രാൽ ഒമ്പതിൽ നിൽക്കുകയാണെങ്കിൽ ഈ അച്ഛന് നല്ലതായിരിക്കും. അച്ഛന് ചിലപ്പോൾ പ്രൊമോഷൻ കിട്ടുന്ന സമയമാണെങ്കിൽ, കുട്ടികളാണെങ്കിൽ അച്ഛന് പ്രൊമോഷൻ കിട്ടും. അതല്ലെങ്കിൽ അച്ഛൻ ആരോഗ്യപരമായിട്ട് നല്ലതായിരിക്കും, ഇങ്ങനെ പറയാം. പിന്നെ ഇവന് തന്നെ, ഈ വ്യക്തിക്ക് തന്നെ ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ. വിദേശത്ത് പോകാനൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ വിദേശത്ത് പോകാൻ സാധിച്ചു എന്നിരിക്കും. ഇങ്ങനെ വ്യാഴത്തെ കൊണ്ട് ഒമ്പതിൽ ഭാഗ്യം, മിക്കവാറും ഭാഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വ്യാഴത്തെ കൊണ്ട് ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയും. ഇനി പത്താം ഭാവത്തിലാണെങ്കിൽ കുറച്ച് അലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കർമ്മപരമായിട്ട് വ്യാഴം നല്ലത് ചെയ്യും. അതുകൊണ്ട് വ്യാഴം പത്താം ഭാവത്തിലാണ്, രാശിക്കാരൻ്റെ പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലും കുറേ കാര്യങ്ങൾ അവിടെ നല്ലത് പറയാൻ സാധിക്കും. 11-ലാണെങ്കിൽ ധനവർദ്ധന മുതലായ അഭിവൃദ്ധിയെപ്പറ്റി നന്നായിട്ട് പറയാം. ശുഭഗ്രഹം എപ്പോഴും 11-ാം ഭാവത്തിൽ, ശുഭഗ്രഹമായാലും ശരി പാപഗ്രഹമായാലും ശരി, 11-ാം ഭാവത്തിൽ നിൽക്കുന്ന എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് വ്യാഴം 11-ൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. 12-ൽ നിന്ന് വ്യാഴം നല്ലതല്ല, വലിയ ഗുണമൊന്നുമില്ല. പക്ഷെ 12-ലും വ്യാഴം നന്മ ചെയ്യുന്നുണ്ട്.
12-ൽ നിന്ന് കഴിഞ്ഞാൽ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കും. അതായത് പാവങ്ങളെ സഹായിക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യാഴം 12-ൽ നിന്നാൽ. അപ്പോൾ ചുരുക്കത്തിൽ ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിലേക്ക്, അതായത് മിഥുനരാശിയിലേക്ക് വ്യാഴം വന്നു കഴിഞ്ഞാൽ, അതായത് അത് നക്ഷത്രം വെച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. ആ നക്ഷത്രം നോക്കിയിട്ട് ഇപ്പം അശ്വതി നക്ഷത്രത്തിനാണെങ്കിൽ വ്യാഴം അശ്വതി ഭരണി കാർത്തിക കാലുമാണ് മേടരാശിയിൽ നിൽക്കുക. ആ വ്യാഴം 3-ലേക്ക് പോയി. അതുകൊണ്ട് അശ്വതി എന്ന് മേടരാശിക്കാർക്ക് വ്യാഴം കൊള്ളത്തില്ല. അതേസമയത്ത് ഇടവരാശിക്കാർക്ക് വ്യാഴം ഗുണം ചെയ്യും. അങ്ങനെ നോക്കി വ്യാഴത്തിൻ്റെ ഭാവം നോക്കിയിട്ട് ആ നക്ഷത്രം നോക്കിയിട്ട് ആ നക്ഷത്രക്കാരുടെ അല്ലെങ്കിൽ ആ നക്ഷത്ര രാശിക്കാരുടെ 2-ൽ, 5-ൽ, 7-ൽ, 9-ൽ, 10-ൽ, 11-ൽ ഭാവങ്ങളെല്ലാം വ്യാഴം നിൽക്കുന്ന ഈ വർഷം നന്നായിട്ടിരിക്കും. മിഥുനത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.